നമസ്കാരം, എല്ലാവർക്കും ഇൻഫോ വോയേജ് ഹബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് ഇൻറ്റീരിയർ ഡിസൈനിങ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ അതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. അത് നമുക്ക് കുറച്ച് നേരം കൊണ്ട് നമുക്കത് ഡിസ്കസ് ചെയ്ത് അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒട്ടനവധി കാര്യങ്ങൾ ഉൾപ്പെട്ട് വരുന്നതാണ് ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുന്നത്. ഇൻറ്റീരിയർ ഡിസൈനിങ് നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അതിനെ റെസിഡൻഷ്യൽ ഇൻറ്റീരിയർ എന്നും കൊമേഴ്സ്യൽ ഇൻറ്റീരിയർ എന്നും നമുക്ക് പറയാം. റെസിഡൻഷ്യൽ എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ഇപ്പോൾ വീടാകട്ടെ ഫ്ലാറ്റ് ആകട്ടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ചെയ്യുന്ന ഇൻറ്റീരിയറാണ് റെസിഡൻഷ്യൽ ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുന്നത്. കൊമേഴ്സ്യലാകുമ്പോൾ ഇപ്പോൾ ഒരു ഷോപ്പ്, ഷോറൂം, നമ്മളിങ്ങനെ നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ചെയ്യുന്ന ഇൻറ്റീരിയർ നമുക്ക് കൊമേഴ്സ്യൽ ഇൻറ്റീരിയർ എന്നും പറയാം. ഇതിൽ നമുക്ക് ആദ്യത്തെ പാർട്ട് എടുക്കാം, റെസിഡൻഷ്യൽ ഇൻറ്റീരിയേഴ്സ്. റെസിഡൻഷ്യൽ ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ നമ്മളൊരു വീട് വയ്ക്കുന്നു, ആ വീടിനകത്ത് നമ്മൾ ചെയ്യുന്ന ഇൻറ്റീരിയറിനെയാണ് നമുക്ക് റെസിഡൻഷ്യൽ ഇൻറ്റീരിയർ എന്ന് പറയാൻ പറ്റുന്നത്. ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാത്തവരും ഉണ്ടായിരിക്കാം. എന്നാലും ഞാൻ എൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഞാനിതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ എപ്പോഴാണ് നമ്മൾ ഒരു വീട് വയ്ക്കുന്ന സമയത്ത് ഒരു ഇൻറ്റീരിയർ ഡിസൈനിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ കുറച്ച് ചുരുക്കം കാര്യങ്ങൾ നമുക്കിപ്പോൾ സംസാരിക്കാം. അപ്പോൾ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആദ്യം എന്താ നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു പ്ലാൻ തയ്യാറാക്കും. ആ പ്ലാൻ പ്രകാരം നമ്മളൊരു ബഡ്ജറ്റ് ഇടും. ബഡ്ജറ്റ് ഇട്ട് നമ്മളിപ്പോൾ ചിലർ സ്വന്തമായിട്ട് മെറ്റീരിയലൊക്കെ എടുത്ത് വീട് വയ്ക്കുന്നവരാവാം, ചിലരാകട്ടെ കോൺട്രാക്റ്റ് കൊടുക്കുന്നവരാവാം. അങ്ങനെ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നു. അത് തീരുന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇതാണ് ഒട്ടുമിക്ക ആൾക്കാരിൽ നമ്മൾ കണ്ടുവരുന്ന ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പം എനിക്ക് ക്ലയൻസിൻ്റെ കോൾ വരുമ്പോഴും ഇപ്പോൾ വീട് പണി അവസാന ഘട്ടത്തിലാണ്, അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാണ് മിക്ക ആൾക്കാരും വിളിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മളതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് കൂടെ നമ്മൾ പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നീട് പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മൾ വീടിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തൊക്കെയാണ് വീടിൻ്റെ അകത്ത്, അതായത് ഇൻറ്റീരിയർ ഭാഗത്ത് വേണ്ടത്, കിച്ചൺ ആവട്ടെ, ബെഡ്റൂം ആവട്ടെ, ലിവിങ് സ്പേസ് ആവട്ടെ, എല്ലാ സ്പേസിലും നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡിസൈനറുമായിട്ട്, അതും ഒരു ഇൻറ്റീരിയർ ഡിസൈനറിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരാളുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് ആ പ്ലാനിൽ ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി അതിന് വേണ്ട സ്പേസസും ബാക്കി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാനും നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം അതിനകത്ത് സാറ്റിസ്ഫൈ ചെയ്യാനും സാധിക്കും. അതിനൊരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇലക്ട്രിക്കൽ ആവട്ടെ, പ്ലംബിംഗ് ആവട്ടെ, ഇനി മറ്റ് ഒട്ടനവധി കാര്യങ്ങളുണ്ട്.
ഇതെല്ലാം നമ്മൾ ഇന്റീരിയർ ഡിസൈനിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു TV unit ചെയ്യുന്നുണ്ട്. ഇപ്പോൾ TV unit നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് TVക്ക് വേണ്ട പ്ലഗ് പോയിൻറ്റ്സ്, അതിന്റെ കണക്ഷൻസ്, വയേഴ്സ്, ഇതെല്ലാം നമുക്ക് ഹൈഡ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു പാർട്ടീഷൻ യൂണിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ലൈറ്റ്സ്, ഫോൾ സീലിംഗ് ചെയ്യുന്ന സമയത്തുള്ള ലൈറ്റ്സ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ലൈറ്റിന്റെ പോയിൻറ്റ്സ് ആവട്ടെ ബാക്കി കാര്യങ്ങളാകട്ടെ നമുക്ക് നേരത്തെ തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അല്ല, മറിച്ചാണ് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട പോയിന്റ്സ് അഡീഷണലായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അതൊരു റീവർക്കിലേക്ക് വരും. നമുക്കൊന്നിന്ന് ലൈറ്റ്സിനുള്ള പോയിന്റ് ആവട്ടെ, പ്ലഗ് പോയിന്റ്സിനുള്ള കാര്യങ്ങളാവട്ടെ, നമുക്കിത് ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങളാവട്ടെ, ഇതെല്ലാം നമ്മൾ ഒന്നിന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ സംഭവിക്കുന്നത് ഈ റീവർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമുക്ക് കോസ്റ്റ് കൂടുതലാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യമേ ഇന്റീരിയർ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. അതേസമയം പ്ലംബിങ്ങിന്റെ കാര്യം നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിൽ ഒരു വാഷ് യൂണിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാഷ് യൂണിറ്റിന്റെ പോയിന്റ്സ് നമ്മളെങ്ങനെ അറേഞ്ച് ചെയ്യണം, ഇത് നമുക്ക് വാഷ് യൂണിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പോയിന്റ്സ് ഹൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കപ്പോൾ അത് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് റീവർക്കിലേക്ക് പോകേണ്ടി വരും. ഇത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് നമുക്ക് നിർത്തിക്കൊണ്ട് നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു പാർട്ടിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഒരു വീടിന്റെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു ഇൻറ്റീരിയറിന്റെ പ്ലാൻ അറ്റ്ലീസ്റ്റ് ഒരു പ്ലാനെങ്കിലും തയ്യാറായി, ഒരു 2D പ്ലാനെങ്കിലും തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. ഇനി അതില്ല, നമുക്കൊരു 3D plan തന്നെ തയ്യാറാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ബെറ്ററാണ്, ഏറ്റവും ബെറ്ററാണ്. അതും ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരാളെ കൊണ്ട് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത് ഇപ്പോൾ ചിലർക്ക് ട്രഡീഷണൽ തീമായിരിക്കും ഇഷ്ടം, ചിലർക്ക് കണ്ടംപററി ആയിരിക്കും, ചിലർക്ക് മോഡേൺ തീമായിരിക്കും ഇഷ്ടം. ഇങ്ങനെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ഈ ക്ലാസിഫിക്കേഷൻസ് നമുക്ക് വരുന്ന എപ്പിസോഡ്സിൽ നമുക്ക് അതിന്റെ ഒരു ഡീറ്റെയിലിംഗ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസിഫിക്കേഷൻസ് മനസ്സിലാവും. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീടിന്റെ പെയിൻറ്റിന്റെ കളറാവട്ടെ, ഫ്ലോർ ടൈലാവട്ടെ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരു ഇൻറ്റീരിയർ തീമുമായിട്ട് മാച്ച് ചെയ്യണം. നമുക്ക് മാച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ നമുക്ക് ഒരു തീമിന് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. ആ കൺസെപ്റ്റായിട്ട് നമ്മൾ നേരത്തെ ഇട്ട ടൈല് മാച്ച് ആയില്ലെന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ നമുക്കൊരു ഭംഗി ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് പെയിൻറ്റിന്റെ കളറാവട്ടെ, ഇതെല്ലാം നമുക്ക് ചെയ്യുന്ന ഇൻറ്റീരിയർ തീമുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ തീമും ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് മാച്ച് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മറ്റ് ഫാക്ടേഴ്സിനെ അഫക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു ഇൻറ്റീരിയർ എക്സ്പേർട്ടിനെ തന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന വർക്കേഴ്സ് ആവട്ടെ, ബാക്കിയുള്ളവരും ആവട്ടെ, അവരവർ ഡിസ്കസ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാർ പലരുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസ് കിട്ടും, തീംസ് കിട്ടും. ഇതൊക്കെ അത് നോക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം അതൊരു എസ്തെറ്റിക്സ് ഫീൽ ചെയ്യത്തില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു എസ്തെറ്റിക്സ് എന്ന് പറയുന്നത് നമ്മളൊരു വീടിൻ്റെ ഡോറ് തുറന്ന് കയറുന്നത് മുതൽ അപ്പോൾ അതിൻ്റെ എൻഡ് വരെ നമുക്ക് ആ ഒരു ഫീല് ഒരു തീം വൈസ് കിട്ടണം. അപ്പോഴാണ് ഇന്റീരിയർ കംപ്ലീറ്റ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അതിനെപ്പോഴും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്റീരിയർ എക്സ്പേർട്ടിന് തന്നെയായിരിക്കും. ഒബ്വിയസ്ലി ഒരു എക്സ്പേർട്ടിന് നിങ്ങൾ ഹയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ബഡ്ജറ്റ് എന്ന് പറയുന്നത് കൂടുതൽ തന്നെയായിരിക്കും. പിന്നെ ഈ ബഡ്ജറ്റ്, ഓക്കെ, ഞാൻ ഈ ടോപ്പിക്കിലേക്ക് വരാം. എന്നെ വിളിക്കുന്ന മിക്ക ക്ലയൻസും ചോദിക്കാറുള്ള കാര്യമാണ്, ഫസ്റ്റ് എന്നെ ചോദിക്കുന്ന കാര്യമാണ് ഇന്റീരിയർ ചെയ്യണം, അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും എന്താണ് ആദ്യമേ പറയാൻ പറ്റത്തില്ല. കാര്യം ഫസ്റ്റ് അറിയേണ്ടത് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്താണ്, നിങ്ങൾക്ക് എവിടെ എന്തൊക്കെ ഏതൊക്കെയാണ് വേണ്ടത്, നിങ്ങൾ ഏത് ടൈപ്പുള്ള മെറ്റീരിയലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഡിസ്കഷൻ കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് നമുക്കിതിൻ്റെ ബഡ്ജറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഈ ബഡ്ജറ്റ് എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു ലോ കോസ്റ്റ് ചൂസ് ചെയ്യാതിരിക്കുക. ലോ കോസ്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതെപ്പോഴും നിങ്ങൾക്ക് ക്വാളിറ്റി കുറവുള്ള മെറ്റീരിയൽ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഹൈ കോസ്റ്റ് ചൂസ് ചെയ്യണമെന്നല്ല, അത്യാവശ്യം ബഡ്ജറ്റ് ഉള്ള ഒരു ഇൻറ്റീരിയർ കൊട്ടേഷൻ തന്നെ ചൂസ് ചെയ്യണം. അതിനകത്തുള്ള മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കി ബോധ്യപ്പെടുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അത് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണോ, യൂസ് ചെയ്യുന്നത് ആ മെറ്റീരിയൽസ് തന്നെയാണോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് തന്നെയാണ് നമ്മൾ ആ വർക്കിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ 10 വർഷം 20 വർഷം തന്നെ കമ്പനീസ് വാറണ്ടി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കമ്പനീസ് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അവർ സർവീസ് വാറണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓൺ കോളിൽ തന്നെ അവരുടെ സർവീസ് നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളൊരു എന്താ പറയാനാണ്, ഒരു നല്ലൊരു കമ്പനി അല്ലാതെ ആരെങ്കിലും ഹയർ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സർവീസ് വാറണ്ടിയും ബാക്കി കാര്യങ്ങളും കിട്ടത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ട്. പിന്നെ ഇപ്പോൾ പല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റും. നമുക്ക് പ്ലൈവുഡ് ആവട്ടെ, HDF ആവട്ടെ, MDF ആവട്ടെ, PVC materials ഉണ്ട്, അലുമിനിയം മെറ്റീരിയൽസ് ഉണ്ട്. ഇങ്ങനെ പല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ ഡിസ്ക്രിപ്ഷൻസും ഓരോ മെറ്റീരിയൽസ് എന്താണ് അതിൻ്റെ യൂസസ്, അതിൻ്റെ ഡിമെറിറ്റ്സ് എന്താണ്, മെറിറ്റ്സ് എന്താണ് തുടങ്ങിയതെല്ലാം ഞാൻ ഓരോ എപ്പിസോഡായിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്കിപ്പോൾ ഒരു ഇൻറ്റീരിയറിന് നമുക്ക് എന്താണ്, നമുക്കൊരു ക്ലാസിഫിക്കേഷൻ ഇൻറ്റീരിയറിൽ വരുത്താൻ പറ്റും. ഒരു ബേസിക് ഫർണിഷിങ്, ഒരു ആവറേജ് ഫർണിഷിങ്, ഒരു പ്രീമിയം ഫർണിഷിങ്. ബേസിക് ഫർണിഷിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെയാണ് നമുക്കൊരു കിച്ചൺ, ഒരു ഡൈനിങ് ഏരിയ, ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ്, പിന്നെ നമുക്കൊരു ഡൈനിങ് ഏരിയ. നമുക്ക് അത്യാവശ്യമുള്ള, അതായത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ബേസിക് ഫർണിഷിങ് വരുന്നത്. ഒരു ആവറേജ് ആകുമ്പം അതിലുപരി നമുക്ക് കുറച്ച് ഏരിയയിൽ ഒരു ഫോൾ സീലിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്, കുറച്ചൊരു കൗച്ചൊക്കെ കുറച്ച് മോഡേൺ ടൈപ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു കോസ്റ്റ് മുടക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിനെ ഒരു പ്രീമിയം അല്ല സോറി ആവറേജ് രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഒരു പ്രീമിയം കാറ്റഗറി വരുമ്പോൾ എങ്ങനെയാണ്, അത് നമ്മളൊരു ഫുൾ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് നമ്മളൊരു സെപ്പറേറ്റ് തീം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഈവൻ നമ്മൾ ഡോറിലിടുന്ന കാർപ്പറ്റ് തൊട്ട് നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന വാഷ് ബേസിൻ വരെ നമ്മളൊരു ഒറ്റ തീമിൽ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ് പ്രീമിയം എന്ന് പറയുന്നത്. അത് അത്രയും കോസ്റ്റ് മുടക്കിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസിഫിക്കേഷൻസിന്റെ ഒരു ഡീറ്റെയിലിങ്ങും ഞാൻ ഓരോ വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളൊരു വീട് പണി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇൻറ്റീരിയറും കൂടെ പ്ലാൻ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അത് നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാനും പറ്റും. അതേസമയം നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വീടിനെ നിങ്ങൾക്ക് ഇൻറ്റീരിയർ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ അടുത്തൊരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും നല്ലൊരു ഇൻറ്റീരിയർ കൺസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കാര്യങ്ങളും സംശയങ്ങളും എല്ലാം ഡിസ്കസ് ചെയ്ത് അവർ നിങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട്, കോസ്റ്റിലുപരി നിങ്ങളോട് സഹകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട് മാത്രം മുന്നോട്ട് പോവുക. അപ്പോൾ അതൊക്കെ എങ്ങനെ ചൂസ് ചെയ്യാം, ഇതിലുള്ള മെറിറ്റ്സും ഡീമെറിറ്റ്സും എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റീസും ബാക്കി കാര്യങ്ങളും എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് വരുന്ന എപ്പിസോഡിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ thank you very much.